എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഈ വരുന്ന മാർച്ച് മാസം 13-ാം തീയതി കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ poonthanam ദിനമായി Guruvayoor ദേവസ്വം ഗുരുവായൂരപ്പ ഭക്തന്മാരും ആചരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിരുന്ന പൂന്താനത്തിന്റെ സ്മൃതി ദിനമാണ് നാം poonthanam ദിനമായി ആചരിക്കുന്നത്. guruvayoorappan ഏറ്റവും പ്രിയപ്പെട്ട ജ്ഞാനപ്പാന എന്ന് പറയുന്ന ഗ്രന്ഥം പൂന്താനമാണ് guruvayoorappan എഴുതി സമർപ്പിക്കുന്നത്. മറ്റ് കവികളിൽ നിന്ന് ഇപ്പൊ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എഴുത്തച്ഛനായിക്കോട്ടെ, അദ്ദേഹം ഒക്കെ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ സമയത്ത് ജ്ഞാനപ്പാന എന്ന് പറയുന്ന ഒറ്റ ഗ്രന്ഥം കൊണ്ട് തന്നെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ ഗുരുവായൂരപ്പന്റെ ഭക്തനായിരുന്നു poonthanam തിരുമേനി. അദ്ദേഹം ജനിക്കുന്നത് പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള കീഴാറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്തുള്ള poonthanam ഇല്ലത്തിലാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണെന്നുള്ളത് ചരിത്രത്തിൽ എവിടെയും നമുക്ക് പരിശോധിച്ചാൽ ലഭ്യമാകുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ poonthanam തിരുമേനി എന്ന പേരിലാണ് അദ്ദേഹം വ്യാപകമായി അറിയപ്പെടുന്നത്. പൂന്താനത്തിന്റെ രസകരമായിട്ടുള്ള നിരവധിയായിട്ടുള്ള കഥകൾ, ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള കഥകൾ പ്രചാരത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഗുരുവായൂരിലെ വിഷ്ണു പ്രതിഷ്ഠയെ Krishna ആക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് poonthanam തിരുമേനി. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന് ജനിക്കുന്ന കുട്ടി അകാലത്തിൽ മരിച്ചു പോവുകയും ആ വിഷമത്തിൽ നിന്ന് കരകയറുവാൻ വേണ്ടി ഗുരുവായൂരപ്പനെ ഉണ്ണിയായി കണ്ടുകൊണ്ട് അദ്ദേഹം തുടർന്നുള്ള തൻ്റെ ജീവിതം ജീവിച്ചു തീർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം poonthanam എഴുതിയ ജ്ഞാനപ്പാനയിൽ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന വരി കുറിച്ചിടുന്നതിനുള്ള കാരണമായി പറയുന്നത്. അപ്പൊ ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനാക്കിയ പൂന്താനത്തിന്റെ നിരവധിയായിട്ടുള്ള കഥകൾ ഗുരുവായൂരും ഗുരുവായൂരപ്പ ഭക്തന്മാർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിലും അതിലേറ്റവും രസകരമായിട്ടുള്ള ഒരു കഥ നമ്മുടെ ശ്രോതാക്കളുമായി നമ്മൾ ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഥ നടക്കുന്നത് Guruvayoor ക്ഷേത്രത്തിലാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ പ്രധാനമായും poonthanam തിരുമേനിയും ഒപ്പം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുമാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയം രചിച്ച് 100-ാമത്തെ ദശകം എഴുതുന്ന സമയത്ത് ഗുരുവായൂരപ്പന്റെ ദർശനം മേൽപ്പത്തൂരിനുണ്ടായി എന്നാണ് പറയുന്നത്. അദ്ദേഹം എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു എന്ന് പറയപ്പെടുന്നു. ഇത് മനസ്സിലാക്കിയ poonthanam ഒരിക്കൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ അടുത്തേക്ക് വരികയും ഗുരുവായൂരപ്പനെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു. തൻ്റെ പാണ്ഡിത്യത്തിലും അറിവിലും അഗാധമായ അഹങ്കാരമുണ്ടായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഈ ചോദ്യം തീരെ ഇഷ്ടപ്പെട്ടില്ല.
അദ്ദേഹം പൂന്താനത്തോട് മറുപടി പറഞ്ഞത് ഗുരുവായൂരപ്പനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചട്ടി എരുമയുടെ പോലെ ഇരിക്കും എന്നാണ്. ഒരു വലിയ തടിച്ച വലിയ കൊമ്പുകളുള്ള എരുമയുടെ രൂപമാണ് guruvayoorappan എന്ന് കളിയാക്കിക്കൊണ്ട് പൂന്താനത്തെ പരിഹസിച്ചുകൊണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറഞ്ഞു. പാവപ്പെട്ട poonthanam അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ഈ പറഞ്ഞത് ശരിയാണ് എന്ന് ഉദ്ദേശിച്ച് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം നടക്കുന്ന ശീവേലി എഴുന്നള്ളിപ്പിന് വേണ്ടി ഗുരുവായൂരപ്പന്റെ വിഗ്രഹം എടുക്കാൻ ശ്രീലകത്ത് കയറിയ മേൽശാന്തി കാണുന്നത് ഗുരുവായൂരപ്പന്റെ ശീവേലി വിഗ്രഹത്തിൽ രണ്ട് കൊമ്പുകൾ മുളച്ചിരിക്കുന്നതാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഇതെനിക്ക് തോന്നുന്നതാണ്, ഇത് യഥാർത്ഥത്തിൽ ഇല്ല എന്ന് വിചാരിച്ച് ആ വിഗ്രഹം എടുത്ത് ശീവേലിക്കായി ശ്രീകോവിലിന്റെ വാതിൽ പുറത്തേക്ക് കടക്കാൻ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു കാരണവശാലും ആ വാതിലിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. ഇതുവരെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മൾ എപ്പോഴും വിഗ്രഹം എടുത്ത് വളരെ എളുപ്പത്തിൽ തന്നെ പുറത്തേക്ക് കടക്കാൻ പറ്റാറുണ്ട്. പക്ഷെ ആ ദിവസം മാത്രം എന്തോ ഒന്ന് തടയുന്നത് പോലെ മേൽശാന്തിക്ക് അനുഭവപ്പെട്ടു. ഭക്തരെല്ലാം തന്നെ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളുന്നത് കാണാൻ വേണ്ടി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും poonthanam തിരുമേനിയുമുണ്ട്. വിഗ്രഹം പുറത്തേക്ക് വരുന്നില്ല എന്ന് മനസ്സിലാക്കിയ poonthanam ഉറക്കെ ശ്രീകോവിലിനകത്തേക്ക് വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് കൊമ്പ് തടയുന്നതാണ്, ഒന്ന് ചെരിച്ച് കടത്തിയാൽ വിഗ്രഹം കടക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം മേൽശാന്തിയോട് വിളിച്ചു പറഞ്ഞു. പൂന്താനമാണ് വിളിച്ചു പറയുന്നത്. ഗുരുവായൂരപ്പന്റെ ഭക്തനാണ് എന്ന് മനസ്സിലാക്കിയ മേൽശാന്തി വിഗ്രഹം ഒന്ന് ചെരിച്ച് കടത്തിയപ്പോൾ ആ വിഗ്രഹം ശ്രീകോവിലിന് പുറത്തേക്ക് വളരെ എളുപ്പത്തിൽ കടക്കുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിക്ക് അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലാക്കുകയും അദ്ദേഹം പൂന്താനത്തോടും ഗുരുവായൂരപ്പനോടും ക്ഷമ ചോദിച്ചു എന്നുമാണ് പറയുന്നത്. അപ്പൊ ഇത്രയധികം guruvayoorappan കാരുണ്യം കാണിച്ചിട്ടുള്ള ഒരു ആളാണ്, ഒരു മഹാനായ കവിയാണ് poonthanam തിരുമേനി. അദ്ദേഹത്തിന്റെ സ്മൃതി ദിനമാണ് ഈ വരുന്ന മാർച്ച് 13-ാം തീയതി. Guruvayoor ദേവസ്വം ഈ പരിപാടി വളരെ വിപുലമായ പരിപാടികളുമായിട്ട് ആചരിക്കുന്നുണ്ട്. എല്ലാവരും ആ പരിപാടികളിലൊക്കെ പങ്കെടുത്ത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ പൂന്താനത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള ആനയും അമ്പലവും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഇതുപോലുള്ള നിരവധിയായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വിശേഷവുമായി, അടുത്തൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.